വയനാട് ദുരന്തമുണ്ടായതിനു ശേഷവും കേന്ദ്രമന്ത്രിമാർ കേരളത്തെ അപമാനിക്കുന്നുവെന്ന് ജോൺ ബ്രിട്ടാസ് എംപി. നിങ്ങളുടെ കൂടെയുള്ള സുരേഷ് ഗോപിയെ കൂടിയാണ് നിങ്ങൾ അപമാനിക്കുന്നതെന്നും ബ്രിട്ടാസ് പറഞ്ഞു. അതേസമയം കേരളത്തിനെതിരെ വിവാദ പ്രസ്താവന ആവർത്തിച്ച് കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ്. വയനാട് ദുരന്തത്തിന് കാരണം അനധികൃതമായ ഖനനവും കുടിയേറ്റവുമാണെന്ന് മന്ത്രിസഭയിൽ പറഞ്ഞു.
Honorable Minister Mr. Bhupendra Yadav is here. Every day, ministers after ministers, you are the only one exception, sir. You have been so kind to Kerala. You came to Kerala, stayed in Kerala, talked about Kerala, you tweeted. All these ministers, kitna badnami karte Kerala ko. Even after this landslide, 300 more precious lives lost.
Be on track, be on track.
Mr. Bhupendra Yadav made a statement to mock, to insult, humiliate Kerala and the people who were residing there. Honorable Home Minister also made such statements. You are insulting all the Keralites, including Mr. Suresh Gopi, who is sitting behind. You are insulting the people. So please don't create, I would say, don't indulge in political blame game. This is a time when the unity of the nation has to be demonstrated to the hapless people of the Wayanad and Kerala, sir.
തീർച്ചയായും ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി വിഷ്ണു തലവൂർ കൂടി ചേരുകയാണ്. വിഷ്ണു, അതായത് അമിത്ഷാ മറ്റു മന്ത്രിമാരൊക്കെ നിരന്തരമായി, മാത്രമല്ല BJPയുടെ സംസ്ഥാന നേതാക്കന്മാരടക്കമുള്ളവർ, രാജസ്ഥാനിലെ മുൻ MLA അടക്കമുള്ളവർ വിവിധ തരത്തിൽ കേരളത്തെയും വയനാടിനെയും പ്രത്യേകിച്ച് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു ഘട്ടം മാത്രമല്ല, ശാസ്ത്രജ്ഞന്മാരെ ഉപയോഗിച്ച് വരെ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ഉത്സുകത കാട്ടുന്നു എന്ന മാധ്യമ അന്വേഷണ റിപ്പോർട്ടുകൾ കൂടി പുറത്തെത്തുന്നൊരു സാഹചര്യം. ഇതാണ് ഇന്ന് ജോൺ ബ്രിട്ടാസ് MP കൃത്യമായി രാജ്യസഭയിൽ അറിയിച്ചത്. എന്തൊക്കെയാണ് ഇന്ന് സഭയിൽ നടന്നത്? മറ്റു വിവരങ്ങൾ കൂടി ചേർത്ത്.
അജിംഷാദ്, തീർച്ചയായിട്ടും അതിശക്തമായിട്ടുള്ള വിമർശനം തന്നെയാണ് കേന്ദ്ര സർക്കാരിനെതിരെ, കേന്ദ്ര മന്ത്രിമാർക്കെതിരെ ജോൺ ബ്രിട്ടാസ് MP ഇന്ന് രാജ്യസഭയിൽ ഉയർത്തിക്കാട്ടിയത്. ഈ വയനാട് ദുരന്തം നടന്നതിന് ശേഷവും കേരളത്തെ അപമാനിക്കുകയാണ് കേന്ദ്രമന്ത്രിമാർ ചെയ്യുന്നത്. കേന്ദ്ര മന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ പ്രസ്താവനയായാലും അമിത്ഷായുടെ പ്രസ്താവനയായാലും ഇവരൊക്കെ തന്നെ കേരളത്തിലെ ജനങ്ങളെ അപമാനിക്കുകയാണ്, സംസ്ഥാനത്തെ ആക്ഷേപിക്കുകയാണ്, അപമാനിക്കുകയാണ് എന്നൊരു കാര്യം തന്നെയാണ് ജോൺ ബ്രിട്ടാസ് MP ഇന്ന് അതിശക്തമായി വിമർശിച്ചത്. ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം എല്ലാവരും നിൽക്കേണ്ട സാഹചര്യമാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് രാഷ്ട്രീയം കളിക്കുകയല്ല വേണ്ടത്. നിലവിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ തന്നെ ബ്ലെയിം ഗെയിം കളിക്കുന്ന ഒരു സാഹചര്യമാണ്. അതൊഴിവാക്കി വയനാട്ടിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കാൻ തയ്യാറാകണം എന്നതാണ് ഇന്ന് ജോൺ ബ്രിട്ടാസ് MP സഭയിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ ഒരു സാഹചര്യത്തിൽ കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ ഭാഗത്തു നിന്നും പ്രതികരണം ഉണ്ടാവുകയും ചെയ്തു. അതായത് അദ്ദേഹം സഭയിൽ ചൂണ്ടിക്കാട്ടിയത് ജോൺ ബ്രിട്ടാസ് എംപിയുടെ പരാമർശങ്ങൾ പലതും തെറ്റായിട്ടുള്ളതാണ്. ആ പരാമർശങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കണം എന്നതാണ് കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് ആവശ്യപ്പെട്ടത്. അതോടൊപ്പം തന്നെ അദ്ദേഹം വിവാദ പരാമർശം ആവർത്തിക്കുകയും ചെയ്തു. കേരളം അല്ലെങ്കിൽ വയനാട്ടിൽ ഇത്തരമൊരു ദുരന്തം ഉണ്ടാകുന്നത് ഈ ഒരു അനധികൃത ഖനനം, അതോടൊപ്പം തന്നെ കുടിയേറ്റം തുടങ്ങിയ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഈ ദുരന്തങ്ങൾ ഉണ്ടാകുന്നത് എന്ന വിവാദ പ്രസ്താവന ആവർത്തിക്കുകയാണ് കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇന്ന് ചെയ്തത്. അതോടൊപ്പം സുരേഷ് ഗോപിയും ഇന്ന് രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസ് എംപിയുടെ ഈ പരാമർശങ്ങൾക്ക് മറുപടി നൽകിയിരുന്നു. ഇന്ന് രാജ്യസഭയിൽ സുരേഷ് ഗോപിയും കേരളത്തിനെതിരായിട്ടൊരു നിലപാട് തന്നെയാണ് സ്വീകരിച്ചത്. സുരേഷ് ഗോപി സഭയിൽ ചൂണ്ടിക്കാട്ടിയത് ജോൺ ബ്രിട്ടാസ് എംപിയുടെ വാദങ്ങൾ തെറ്റാണ്. കേരളത്തിൽ ഈ ടൂറിസം മേഖലയിലടക്കം ഇത്തരം പരിസ്ഥിതി ലോല മേഖലയിലടക്കം വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിനൊരു ഉദാഹരണമായി വർക്കല പാപനാശം ഉയർത്തിക്കാട്ടുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കേന്ദ്ര സംഘം കേരളത്തിലെത്തി ഇത്തരം പ്രദേശങ്ങൾ പരിശോധിക്കണമെന്നതാണ് സുരേഷ് ഗോപി സംസ്ഥാനത്തിനെതിരായിട്ടൊരു നിലപാട് ഇന്ന് രാജ്യസഭയിൽ സ്വീകരിച്ചത്. അജിംഷാദ്.
ശരി വിഷ്ണു തലവൂരാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.